ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് അബ്ദുൾ അസീസാണ്. അബ്ദുൾ അസീസ്, സിദ്ദിഖിന്റെ ദുരിതം എത്രയാണ് എന്നുള്ളത് ഇപ്പോൾ ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾക്കെല്ലാം കാണാൻ കഴിയുന്ന രീതിയിൽ രണ്ടാമത്തെ സംപ്രേഷണവും നമ്മളിപ്പോൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. കണ്ണുണ്ടെങ്കിൽ കാണുക, സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ സഹായിക്കുക എന്നതാണ് ആ ദൃശ്യങ്ങളിലൂടെ, അതിൽ സിദ്ദിഖിനെ കാണുന്നതിലൂടെ തന്നെ മനസ്സിലാക്കേണ്ട കാര്യം. അബ്ദുൾ അസീസ്, ഇതുവരെ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ, അതിനോട് എങ്ങനെയായിരുന്നു ഈ സർക്കാർ സംവിധാനങ്ങളുടെയൊക്കെ പ്രതികരണം?
Sujaya, ഞാൻ ഒരു മൂന്നോ നാലോ തവണ RD ഓഫീസിൽ പോയിരുന്നു സിദ്ദീഖിക്കാരുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് റെസ്പോൺസ് അതിൽ നിന്ന് കിട്ടിയിട്ടില്ല. ആദ്യം അവർ പറഞ്ഞു പിന്നെ വില്ലേജ് ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന്. അതിനുശേഷം പിന്നെ ഇടപെട്ടു. പിന്നെ വർഷങ്ങളോളം കഴിഞ്ഞു. ഇപ്പോൾ ഒരു വർഷത്തോളം കഴിഞ്ഞു. സിദ്ദീഖിനെ സംബന്ധിച്ചിടത്തോളം 40 വർഷത്തോളമായി അദ്ദേഹം കിടപ്പിലാണ്.
കിടപ്പ് രോഗിയാണ്.
ഈ അവസ്ഥയിലായിട്ട് 40 വർഷത്തോളം
കിടപ്പ് രോഗികൾക്ക് അല്ലെങ്കിൽ ഇതുപോലെ രോഗബാധിതർക്ക് അവർക്ക് വീട് നൽകുമ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ കൂടി ഒരുക്കണം എന്നുള്ളത് സർക്കാർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോൾ 2 വർഷമായി ഈ ഫയൽ മൂവ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്?
ഉണ്ട്.
അത് ചോദിച്ചിരുന്നോ?
അത് ചോദിച്ചിരുന്നു. അത് പിന്നെ കൃത്യമായിട്ട് ഇത്തരം വിഷയങ്ങളുള്ള ആൾക്കാർക്ക് പിന്നെ ഈ RD officer ഈ ഒരു മാസത്തിൽ ഒരു തവണ രണ്ട് തവണ സിറ്റിംഗ് ഉണ്ട്. അതൊന്നും അവിടെ നടന്നിട്ടില്ല.
നമുക്ക് റവന്യൂ മന്ത്രിയെ തന്നെ നേരിട്ടൊന്ന് ബന്ധപ്പെടാം. PCR revenue മന്ത്രിയെ ഒന്ന് കണക്ട് ചെയ്യണം. ഇക്കാര്യത്തിൽ 2 വർഷമായി ഒരു ഫയൽ കുടുങ്ങിക്കിടക്കുന്നു. ഓരോ ഫയലും ഒരു ജീവിതമാണെന്ന് പറയുമ്പോൾ ശ്രീ അബ്ദുൾ അസീസ്, സിദ്ദിഖിക്കും ഒരു ജീവിതം തന്നെയാണല്ലോ ഉള്ളത്. വൈകി കിട്ടുന്ന നീതിയെക്കുറിച്ചല്ലല്ലോ നമ്മൾ സംസാരിക്കേണ്ടത്, ഉടൻ കിട്ടേണ്ടതാണല്ലോ അത്. ഇക്കാര്യത്തിൽ ഈ നിങ്ങൾ താമസിക്കുന്ന ഇടത്തു നിന്ന്, അതായത് സിദ്ദിഖ് താമസിക്കുന്ന ഇടങ്ങളിൽ ഉള്ള ജനപ്രതിനിധികളോ മറ്റോ ഇടപെട്ടിരുന്നോ?
എങ്ങനെ?
അവിടെയുള്ള ജനപ്രതിനിധികൾ MLAയോ മറ്റോ ബന്ധപ്പെട്ടിരുന്നോ?
ഇല്ല, ഞാൻ എൻ്റെ പ്രദേശം, ഞാൻ കൊയിലാണ്ടി നമ്പ്രത്തുകര എന്ന സ്ഥലത്താണ്. ഞാനിവരെ എൻ്റെ ഭിന്നശേഷി അസോസിയേഷൻ ആയിട്ട് ബന്ധപ്പെട്ട് പോയതാണ്. ഞാൻ DAPL എന്ന സംഘടനയുടെ ഒരു ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ട്, ജില്ലാ സെക്രട്ടറി എന്ന നിലക്ക് ബന്ധപ്പെട്ടാണ് ഇവരെ വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട്.
ഞാനതാ ചോദിച്ചത്, മറ്റാരെങ്കിലും, അതായത് MLA-മാരൊക്കെ ഈ വിഷയങ്ങളൊക്കെ അറിയുമ്പോൾ അതിൽ ഇടപെടാറുള്ളതാണല്ലോ. അവിടുത്തെ സ്ഥലം MLAക്ക് ഇതറിയാമോ?
സ്ഥലം MLA-ക്കല്ല, ഞാൻ മെമ്പറായിട്ട് ബന്ധപ്പെട്ടിരുന്നു, മെമ്പറായിട്ട് സംസാരിച്ചിരുന്നു, അവിടുത്തെ മെമ്പറായിട്ട്.
ഓക്കെ, ഞാൻ രഞ്ജിത്ത് അവിടെയുണ്ട്. ശരി, ഞാൻ രഞ്ജിത്ത് അവിടെയുണ്ട്. തുടരണം അബ്ദുൾ അസീസ്. ഭിന്നശേഷി അസോസിയേഷൻ ഇതിൽ ഇടപെട്ടതാണ്. പോയി അന്വേഷിച്ചപ്പോഴൊന്നും കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നുള്ളത് നമുക്കിപ്പോൾ വ്യക്തമാണ്. രഞ്ജിത്ത് അതിദരിദ്ര വിഭാഗമാണ്, മുൻഗണന കിട്ടേണ്ട വിഭാഗമാണ്, മാത്രമല്ല ഭിന്നശേഷിക്കാരനാണ്. ഇത്രയും കാലമായി ഭിന്നശേഷിക്കാരനായ ഒരു വ്യക്തി ഒരു സഹായത്തിനായി കാത്തിരിക്കുന്നു. ആ സഹായം കിട്ടിക്കഴിയുമ്പോൾ റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന, RDOയുടെ ഭാഗത്തു നിന്ന് സമീപിച്ചപ്പോൾ എന്താണ് കിട്ടിയ മറുപടി എന്നുള്ളത് ഇപ്പോൾ ഇദ്ദേഹത്തെ സഹായിക്കാനായി മുന്നോട്ട് വന്ന അബ്ദുൾ അസീസ് പറയുന്നത് നമ്മൾ കേട്ടല്ലോ. ഇനിയിപ്പോൾ ഇതിൽ MLA അടക്കം അല്ലെങ്കിൽ MPക്കോ അങ്ങനെയുള്ള ജനപ്രതിനിധികൾക്ക് എങ്കിലും ഇടപെടാമായിരുന്നല്ലോ. ഇതിലിപ്പോൾ മെമ്പർ മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു. രഞ്ജിത്തിന് എന്താണ് ബോധ്യമായത് അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ?
ഇതിലിപ്പോൾ വാർഡ് മെമ്പർ വളരെ സജീവമായി ഇടപെടുന്നുണ്ട്. വാർഡ് മെമ്പറാണ് ഈ വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് അബ്ദുൾ അസീസിനൊപ്പം തന്നെ. അപ്പോൾ വാർഡ് മെമ്പർ പറയുന്നത് ഇനിയിപ്പോൾ ഇത് ജില്ലാ കളക്ടറുടെ മുമ്പാകെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഇത്തരം വിഷയങ്ങളിൽ മുൻഗണനാക്രമത്തിൽ പെടുത്താൻ പറ്റുന്ന വിഷയങ്ങളാണെങ്കിൽ നേരത്തെ അബ്ദുൾ അസീസ് സൂചിപ്പിച്ച പോലെ മാസത്തിൽ 2 തവണ നോർമൽ പട്ടികയ്ക്ക് പുറമെ ഇത്തരത്തിൽ മുൻഗണന കൊടുക്കേണ്ട വിഷയങ്ങളാണെങ്കിൽ അവർക്ക് മാസത്തിൽ 2 തവണ പ്രത്യേക സിറ്റിംഗ് വിളിച്ചു വരുത്തി ഇവരുടെ വിഷയങ്ങൾ പരിഗണിച്ച് അത് തരമാറ്റി കൊടുക്കേണ്ടതാണ്. അത്തരം സിറ്റിങ്ങുകൾ നടന്നിട്ടില്ല എന്നുള്ളതാണ് നേരത്തെ അബ്ദുൾ അസീസ് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മുൻഗണനാ പട്ടിക എന്ന് പറയുന്ന പട്ടിക ഏത് തരത്തിലാണ് Kozhikode RDO നടപ്പാക്കിയിട്ടുള്ളത്, ആ മുൻഗണനാ പട്ടികയിൽ ഏത് തരത്തിൽ വരെ പരിഗണിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുൻഗണനാ പട്ടികയിൽ പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ 1-ഓ 2-ഓ മാസങ്ങൾക്കകം അല്ലെങ്കിൽ മിനിമം 6 മാസങ്ങൾക്കകമെങ്കിലും ഇത് പരിഹരിക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും മുൻഗണനാ പട്ടികയിൽ
ശരി രഞ്ജിത്ത്, നമുക്ക് എന്തായാലും കുന്നമംഗലം വില്ലേജ് ഓഫീസിലുള്ളവരും ഈ വാർത്ത കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലായെങ്കിൽ നമുക്ക് അവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. രഞ്ജിത്ത് ഒന്ന് തുടരൂ. രഞ്ജിത്ത് ഇപ്പോൾ സൂചിപ്പിച്ചത് ഷബ്ന റഷീദ് എന്ന വാർഡ് മെമ്പറിനെ കുറിച്ചല്ലേ?
അതെ അതെ വാർഡ് മെമ്പർ.
ഓക്കെ, നമുക്ക് അവരെ ഇപ്പോൾ PCR connect ചെയ്തിട്ടുണ്ട്. ശ്രീമതി ഷബ്ന റഷീദ്, ഇവിടെ സിദ്ദിഖിന് നേരിട്ടിരിക്കുന്ന ദുരിതത്തിൽ ഇടപെട്ടിരിക്കുന്ന ഏക ജനപ്രതിനിധി താങ്കളാണെന്നാണ് ഞങ്ങൾക്ക് ബോധ്യമായത്. എന്തുകൊണ്ടാണ് സർക്കാർ സംവിധാനങ്ങൾ ഒരു ഭിന്നശേഷിക്കാരനൊപ്പം നിൽക്കാത്തത്? അർഹതപ്പെട്ട സഹായമല്ലേ, അത് കൊടുക്കുന്നതിന് എന്താണ് മടി?
ഹലോ ഹലോ.
വേണ്ട വേണ്ട, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
TV ഒന്ന് മ്യൂട്ട് ചെയ്യുമോ? ഞാൻ ചോദിച്ചത് ഇതിൽ മറ്റുള്ളവരൊന്നും ഇടപെടാത്തതും ഒരു പരിഹാരമാകാത്തതും എന്തുകൊണ്ടാണ് ഷബ്ന റഷീദ്?
പഞ്ചായത്ത് നല്ലോണം ഇടപെടുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹായങ്ങളും ഉണ്ട്. ഇപ്പം നമുക്കാണെങ്കിൽ സെക്രട്ടറി ലെറ്ററൊക്കെ തന്നു. പക്ഷേ ഞങ്ങൾ സിവിലാണ്, വില്ലേജ് അപ്പോൾ സിവിലാണ് കുറച്ച് പെൻഡിങ് വന്നത്.
ഈ തരം മാറ്റാൻ പറ്റുന്നില്ലല്ലോ, കാര്യം നടക്കണ്ടേ?
അതിപ്പോൾ കുറച്ച് ലേറ്റായത് അന്ന് പിന്നെ കോവിഡിൻ്റെ സമയത്തൊക്കെ ചെറിയ പ്രയാസങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് ലേറ്റ്.
കോവിഡൊക്കെ കഴിഞ്ഞിട്ട് എത്ര കാലമായി?
അല്ല, അത് ആ സമയത്താണ് കുറച്ച് ലേറ്റായത്. പിന്നെ നമ്മൾ അവിടെ ഇങ്ങനെ ബന്ധപ്പെടുമ്പോൾ ഓരോ കാര്യങ്ങളാണ് ഉണ്ടായത്.
കോവിഡൊക്കെ കഴിഞ്ഞിട്ട് എത്ര കാലമായി?
ഓരോ പോകുമ്പോഴൊക്കെ നമുക്ക് പിന്നെ കുറച്ച് ആളുകൾ വന്ന് നോക്കാം, സൈറ്റിൽ വന്ന് നോക്കണം എന്ന് പറയും. അപ്പോൾ നമ്മൾ എന്നാൽ തിരിച്ച് പോരും. അപ്പോൾ സൈറ്റിൽ വന്ന് നോക്കാം, പിന്നെ ലേറ്റാവും. പിന്നെ ഇവിടുന്ന് VOമാരെ റിപ്പോർട്ടുകളൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇപ്പം VOൻ്റെ ഇതിൽ പഞ്ചായത്ത് ഇതിൽ തന്നെയാണ് പിന്നെ കളക്ടറെ അടുത്തേക്ക് അയച്ചതൊക്കെ.
കളക്ടർ എന്താണ് നൽകിയ മറുപടി?
എല്ലാ കാര്യങ്ങളും കളക്ടറെ അടുത്തേക്ക് മെനിയാന്ന് അയച്ചിട്ടേ ഉള്ളൂ.
കളക്ടറോട് ഇക്കാര്യം, അതായത് ഉടനെ ചെയ്തു കൊടുക്കേണ്ട ഒരു സഹായമാണല്ലോ, നമ്മൾ വൈകി കൊടുത്തിട്ട് കാര്യമില്ല, അവിടെ നിന്ന് എഴുന്നേറ്റ് അദ്ദേഹത്തിന് പോയി ഇതിനെല്ലാം നടക്കാനും കഴിയില്ലല്ലോ.
അതെ, അദ്ദേഹത്തിന് ആളില്ലാത്തതുകൊണ്ടാണ് ഞാനിതിൽ സജീവമായി ഇടപെടുന്നത്. ഞാൻ വാർഡ് മെമ്പർ എന്നുള്ള നിലക്കും ഞങ്ങളൊരു സുഖമില്ലാത്ത ഭിന്നശേഷിക്കാരൻ എന്നുള്ള നിലക്കുമാണ് ഇത്രയും ഞാൻ അവരെ കൂടെ തന്നെ നിൽക്കുന്നത്.
അത് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. മറ്റുള്ളവരുടെ ഒരു സഹായം കിട്ടുന്നില്ലേ? ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ഒറ്റയ്ക്ക് പോകുന്നതിന് ഒരു പരിധിയുണ്ടല്ലോ. ഇതിപ്പോൾ ഭൂമി തരം മാറ്റാൻ അപേക്ഷിച്ചിട്ട് 2 വർഷമായി. ഇതിൽ റവന്യൂ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായി കിട്ടേണ്ട, അല്ലെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടേണ്ട കാര്യമാണല്ലോ, അത് നടക്കുന്നില്ല. അതിനിപ്പോൾ കളക്ടർ ഇടപെടുന്നു, അല്ലെങ്കിൽ കളക്ടറുടെ മുന്നിൽ വരെ എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ പരിഹാരം ഉടൻ ഉറപ്പാക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു മറുപടി ഷബ്നയ്ക്ക് കിട്ടുന്നുണ്ടോ?
ഓ, ഉടനെ റെഡിയാവും, ഉടൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് മറുപടി കിട്ടിയത്.
ഞങ്ങൾ എന്തായാലും റവന്യൂ മന്ത്രി K രാജനെയും കൂടി ബന്ധപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിൽ 2 വർഷമായി ഒരു ഫയൽ ഇങ്ങനെ കിടക്കുന്നത് ശരിയല്ലല്ലോ.
അതെ അതെ, ഞങ്ങളിവിടുന്ന് പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റും ഞാനും കൂടിയിട്ടാണ് ഞങ്ങൾ വില്ലേജിൽ പോയി സിവിലിലൊക്കെ പോയിട്ട് ബന്ധപ്പെട്ടത്.
ഈ കുന്നമംഗലം വില്ലേജ് ഓഫീസിൽ എന്താണ് പിന്നെ സംഭവിക്കുന്നത്? ഒരു പഞ്ചായത്തിൽ പഞ്ചായത്ത് മെമ്പർ, പ്രസിഡന്റ് എല്ലാവരും ഒരാൾക്ക് വേണ്ടി ഇടപെടുമ്പോൾ ഈ കുന്നമംഗലം വില്ലേജ് ഓഫീസിൽ അതങ്ങനെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ലല്ലോ. എവിടെയാണ് ഇതിനൊരു തടസ്സം? എവിടെയാണെന്നാണ് ഷബ്നയ്ക്ക് തോന്നിയത്?
വില്ലേജ് ഓഫീസിൽ നിന്ന് വേഗം വിട്ടിട്ടുണ്ട്. വില്ലേജ് ഓഫീസിൽ നിന്നൊക്കെ ഞാൻ വില്ലേജ് ഓഫീസറായിട്ട് ബന്ധപ്പെട്ട് പിന്നെ സിവിലിലേക്ക് അയച്ചു. അവിടെയാണ് കുറച്ച് ലേറ്റായത്.
ആരാണിത് ലേറ്റാക്കുന്നത്?
നമ്മൾ ചെല്ലുമ്പോൾ ഓരോരോ പിന്നെ എന്താ പറയുക, കസേരയിലേക്ക് മാറും.
അവിടെ കസേരയിൽ ആളുണ്ടോ?
ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു സൈറ്റിലായിരിക്കും. അങ്ങനെ കുറേ താമസങ്ങൾ വരുന്നുണ്ട്.
ഷബ്ന തുറന്നു പറയൂ, നമുക്കിത് മന്ത്രിയോട് പറയാനാണ്. എന്താണ് അവിടെ നേരിടുന്ന പ്രശ്നം?
അതെ, നമ്മൾ അവിടെ ചെന്നേരം ആദ്യ പ്രാവശ്യം ചെന്നേരം അവർ പറഞ്ഞത് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ആദ്യം സെക്രട്ടറിൻ്റെ ലെറ്ററൊക്കെ കൊടുത്താണ്, അപ്പോൾ ലെറ്റർ കിട്ടാൻ വൈകിയതാണെന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ചെന്ന് അത് അവിടെയുള്ളൊരു ജീവനക്കാരാണ്.
ആരാണത് പറഞ്ഞത്? ഏത് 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 ഉദ്യോഗസ്ഥനാണ്?
ഉദ്യോഗസ്ഥൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. നമ്മൾ പിന്നെ ആ ഭാഗത്ത് തരം മാറ്റുന്ന ഭാഗത്തുള്ള
പോസ്റ്റ് എന്താണ്? ആ, തരമാറ്റലിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ്.
ഉദ്യോഗസ്ഥനാണ്. അവിടുന്നാണ് ഓരോട് ഞാൻ ചോദിച്ചു എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ സ്റ്റാറ്റസ് ഇപ്പോൾ ജെ എസിൻ്റെ അടുത്താണോന്ന് പറഞ്ഞു. ജെ എസിൻ്റെ അടുത്ത് പോയി നോക്കുമ്പോൾ ജെ എസ് സൈറ്റിലാണ്, പുറത്താണെന്ന് പറഞ്ഞു. വീണ്ടും വിളിച്ചേരം സൈറ്റ് വന്ന് നോക്കണമെന്ന് പറഞ്ഞു. പിന്നെ സൈറ്റ് വന്ന് നോക്കിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അവർ പറഞ്ഞ കുറേ ആളുകൾ വന്നിട്ടുണ്ട്, ആരാന്നറിയില്ല എന്ന് പറഞ്ഞു സിദ്ദിഖ. പിന്നെ ഞാൻ വീണ്ടും വിളിച്ചേരം അവർ പറഞ്ഞ് പിന്നെ ഇപ്പോൾ അടുത്ത ദിവസം അതിന് നടപടികൾ ഉണ്ടാവുമെന്ന് പറഞ്ഞ് പിന്നെയാണ് പിന്നെ കളക്ടർക്ക് അയക്കുന്നത്.
ഓക്കെ, കളക്ടറുടെ ഭാഗത്തു നിന്നുള്ള ഫോളോ അപ്പ് എന്തായാലും വാർഡ് മെമ്പർ എന്ന നിലയിൽ തുടരണം. അതാണ് എനിക്ക് ഷബ്നയോട് പറയാനുള്ളത്.
ഓ ഓ ഓ ഓ
റവന്യൂ മന്ത്രിയെ നമ്മളിത് ബന്ധപ്പെടും. ഇത് നേരിട്ട് റവന്യൂ മന്ത്രിയുടെ അടുത്തേക്ക് എത്തിക്കണം. കാരണം തരമാറ്റാനിരിക്കുന്ന അല്ലെങ്കിൽ ആ സെക്ഷനിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്റെ അലംഭാവം മൂലം 2 വർഷമായി പെൻഡിങ് ആകാൻ പാടില്ലല്ലോ.
അതെ അതെ
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാട്ടണം.
അതെ, എത്രയും പെട്ടെന്ന് അവർക്കത് ചെയ്തു കൊടുക്കാൻ കഴിയണം. അത്രയും പാവപ്പെട്ട ആളുകളാണ്.
ഉറപ്പായും reporter ഇത് ഏറ്റെടുക്കുകയാണ്. ഷബ്ന റഷീദ് reporter ഇത് ഏറ്റെടുക്കുകയാണ്.
ആ
റവന്യൂ മന്ത്രി k rajan സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ നിന്നും ആ പരിപാടികളിൽ നിന്നും ഇറങ്ങിയാലുടൻ അദ്ദേഹത്തിന് മുന്നിലേക്ക് ഞങ്ങളുടെ പ്രതിനിധി അവിടെ കാത്തു നിൽക്കുന്നുണ്ട്.
ആ
അദ്ദേഹത്തിന് മുന്നിലേക്ക് ഈ സങ്കട ഹർജി ഞങ്ങൾ വെക്കും. ഷബ്ന, അദ്ദേഹത്തിനൊപ്പം നിന്നതിന്, ഒരു ഭിന്നശേഷിക്കാരനൊപ്പം നിന്നതിന്, ആരുമില്ലാത്ത ഒരാൾക്ക് താങ്ങായതിന് ഒരുപാട് സന്തോഷം, നന്ദി.
ഓ
തുടരുക ഈ സേവനം.
ശരി.
Thank you.
Okay. ഈ സ്വാതന്ത്ര്യദിനത്തിൽ 2 വർഷമായി നീതി നിഷേധം നേരിടുന്ന ഒരാളുടെ വാർത്തയാണ് reporter ഏറ്റെടുക്കുന്നത്. ഇക്കാര്യത്തിൽ റവന്യൂ മന്ത്രി k rajan എ കണക്ട് ചെയ്യാൻ ഞങ്ങളുടെ പ്രതിനിധികൾ വിവിധയിടങ്ങളിൽ അദ്ദേഹമുള്ള ഇടത്തടക്കം നിൽക്കുന്നുണ്ട്. അതല്ല, അദ്ദേഹത്തിന് നേരിട്ട് ആ പ്രതികരണത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ PCR please connect to minister.